ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാച്ചിലാണ് കിളയ്ക്കുന്നത്. അമ്മ കാച്ചിൽ കിളച്ചെടുക്കുക. അതിൻ്റെ കാച്ചിൽ കിളയ്ക്കുന്ന സീസണാണല്ലോ. കാറ്റ് വീഴുന്നതിന് മുമ്പ് കിളച്ചില്ലെങ്കിൽ പിന്നെ പാടാ കിളയ്ക്കാൻ. ഇങ്ങനെ വട്ടവും കെട്ടി കിളക്കണം. ഇനി പതുക്കെ. എൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ്. ഇത് ഞങ്ങൾ ഉണക്കമീൻ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അവിടെ ഉണക്കമീൻ ഉണക്കാൻ വെച്ചേക്കുന്നത്. ഇത്രയും ഉണക്കമീൻ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം ഇനി നമുക്ക് പിന്നെ ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് പൊരിച്ചെടുക്കാം. മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുക. അപ്പം ചേ കാച്ചിലെല്ലാം ഞാനിങ്ങനെ ചെത്തിയെടുത്തിട്ടുണ്ട്. നമ്മളന്ന് കിളച്ചെടുത്തതാണ്. ആ കാച്ചിലെല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കൂവച്ചേമ്പും കൂടെ ഉണ്ട്. കൂവക്കിഴങ്ങ്, ചേമ്പല്ല കൂവക്കിഴങ്ങ്, ഇതും കൂടെ നമുക്കിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇന്ന് നമുക്ക് ഇത് മുളകടച്ചതും ആക്കാം. കാച്ചിൽ പുഴുങ്ങിയത് കഴിക്കാൻ വേണ്ടി ഒരു ചമ്മന്തി അരയ്ക്കാം. പുളിയും മുളകെന്നും പറയും. അപ്പം അതിനായിട്ട് നമ്മളൊരു പത്ത് കഷ്ണം കൊച്ചുള്ളിയും ഒരു ഏഴെട്ട് കാന്താരി മുളകും ഇത്രയും വലുപ്പത്തിൽ പുളിയും ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ജാറിലോട്ടിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ ജാറിലിട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് തേങ്ങ, കുറച്ച് ഒരരപ്പിടി, അരപ്പിടി വേണ്ട, ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇതെല്ലാം കൂടെ ഒന്ന് എടുത്ത് നമുക്കൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിമുളകൂടെ ചെമ്പിയിട്ട് കഴിക്കാം. ഈ ഒരു പരുവത്തിൽ നമ്മൾ ഒന്ന് ഒതുക്കിയെടുക്കണം. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു അര സ്പൂണോളം മുളക് പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഇതെല്ലാം ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്കൊന്ന് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. വെറൈറ്റി ഒരു ചമ്മന്തി റെഡിയായിട്ടുണ്ട്. അതുപോലെ കാച്ചിൽ പുഴുങ്ങിയതും കൂവക്കിഴങ്ങ് പുഴുങ്ങിയതും പിന്നെ ഒരു ഫിഷ് ഫ്രൈയും നമ്മളെ നമ്മളുണ്ടാക്കിയ ചമ്മന്തിയും. ഇതൊന്ന് ഇനി യാസു മോന് കഴിച്ചാട്ടെ.
കഴിച്ചു നോക്കിയാലോ? സൂപ്പർ ടേസ്റ്റിലായിട്ട് ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ഞാൻ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ടാറ്റ.